Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Kadavanad government fisheries U P സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിൽ ഒട്ടേറെ സവിശേഷമായ പരിപാടി സമ- സമന്വയമൊക്കെ അതിൻ്റെ ഒരു ഒരു പ്ര- പ്രകടമായിട്ടുള്ള നമ്മുടെ ഉദാഹരണമാണ്. ഏറ്റവും ഒടുവിൽ ഒരുപക്ഷെ ഒരു അധ്യാപകനും മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത തര- തരത്തിൽ, ചിന്തിക്കാൻ പോലും ത- കഴിയാത്ത തരത്തിൽ നമ്മുടെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഗ്രാൻഡ് പാരന്റ്സ് മീറ്റ് നമ്മുടെ പൊന്നാനി താലൂക്കിലെ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഇവിടെ പഠിച്ച് പിരിഞ്ഞു പോയ, അതല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുതിർന്ന തലമുറയിൽപ്പെട്ടവരെ ആദരിക്കുന്നതിനുള്ള ഒരു ചടങ്ങ്, അവരുമായി സംവദിക്കുന്നതിന് നമ്മുടെ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്ന തരത്തിലേക്ക് സംഘടിപ്പിച്ച ഒരു പരിപാടി. ഇതൊക്കെ തന്നെ വേറിട്ട മികവിന്റെ വഴികളായിട്ടാണ് അതിൽ ബാബു മാഷിന്റെ വളരെ സ്നേഹപൂർവമായിട്ടുള്ള, അതിൽ കരുതലോട് കൂടിയിട്ടുള്ള സംഘ സംഘാടക മികവ് പ്രകടമാണ്. ആ ഒരർത്ഥത്തിൽ ഈ വിദ്യാലയത്തിന്റെ അക്കാഡമികവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതിക്കും വേണ്ടി തന്റെ സേവനകാലം വിനിയോഗിച്ച ബാബു മാഷ്ക്ക് പൊന്നാനി ഭരണസമിതിയിലെയും പൊന്നാനിയിലെ പൗരാവലിയിലെയും സ്നേഹ സ്നേഹോഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിശ്രമ ജീവിതം എന്ന് പറയാൻ കഴിയില്ല. ഒരു യുവാവിനെ പോലെ സജീവതയോടുകൂടി നിലനിൽക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീ- എന്താ പറയാ ഒരു പ്ര- ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് കാണാനാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു.
യാത്രയയപ്പ് സമ്മേളനത്തിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കടവനാടിന്റെ ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാട്, കേരള ഫോക്ലോർ അക്കാദമിക് അവാർഡ് ജേതാവും വി പി എസ് കളരിയുടെ സ്ഥാപകനുമായ ഷൈജു ആശാൻ, ദേശീയ കളരിപ്പയറ്റ് സിൽവർ മെഡൽ ജേതാവ് പ്രവീൺ പി ആർ എന്നിവരെ ആദരിച്ചു. വാർഡ് കൗൺസിലർ വെള്ളാനി അശോകൻ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള സ്നേഹസമ്മാനം സമർപ്പിച്ചു.